ഫാത്തിഹ സൂറത്ത് ഓതി കക്കണ പരിപാടി മുസ്ലിം ലീഗിന്റെ നേതാവ് നിർത്തിക്കോ. ഈ കാണുന്ന കെട്ടിടത്തിന്റെ പേര് കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയം എന്നാണ്, അല്ലാതെ പാണക്കാട് കൊടപ്പനക്കൽ തറവാട് എന്നല്ല. ആ ബോധ്യം പഞ്ചായത്ത് പ്രസിഡന്റിന് വേണം. ഇതിങ്ങനെ ലീഗിന്റെ തറവാടാക്കി കൊണ്ട് നടക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ആ ശ്രമിക്കുന്നവരെ വരച്ച വരയിൽ കൊമ്പനെ വടിവെച്ച് നിർത്തും പോലെ നിർത്താൻ കഴിവുള്ളവരാണ് ഈ കുമരംപുത്തൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംവിധാനം എന്ന് ഞങ്ങൾ വളരെ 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 വിനയപുരസരം ഓർമ്മിപ്പിക്കുകയാണ്. എന്ത് തമ്മാടിത്തരം ചെയ്താലും അതിങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നവരാണ് ഈ കുമരംപുത്തൂരിലെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ എന്ന ധാരണയുണ്ടെങ്കിൽ ആ ധാരണ മാറ്റിക്കോ. ഈ രാജ്യത്തു നിന്നൊക്കെ ജാതീയതയൊക്കെ എടുത്തു പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് മണ്ണാർക്കാട്ടിൽ നിന്നൊക്കെ തമ്പുരാനിസം എന്നേ എടുത്തു പോയിട്ടുണ്ട്. അതൊന്നും മനസ്സിലാകാത്ത ലീഗിന്റെ നേതാക്കൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോളേം, ഇവിടെ തമ്പുരാനിസമില്ല, ഇവിടെ ഫ്യൂഡൽ മാടമ്പിമാരെ വെച്ചു പൊറുപ്പിക്കില്ല. ഇവിടെ ഈ നിലക്ക് ജാതീയമായി പാവപ്പെട്ട മനുഷ്യരെ അധിക്ഷേപിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ശ്രമിക്കുന്നവനെ പെരയിലിരുത്തും. ഒരു തർക്കോ കാര്യത്തിൽ വേണ്ട. ഞങ്ങളുടെ പിന്നിൽ ഇവിടെ പോലീസുകാർ നിൽക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മണ്ണാർക്കാട്ടെ യൂത്ത് ലീഗിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ആൾക്കാര് പോലീസിനെ കണ്ടാൽ ഒരു ഒപ്പന കളിയുണ്ട്. ഞങ്ങൾ അതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഞങ്ങള് വെറുതെ പോലീസിനെ തിരക്കി ഒരു വീഡിയോ ഉണ്ടാക്കി ഒരു വാർത്ത കൊടുക്കുന്ന നിലയിലേക്കൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചാൽ അതൊരൊപ്പന കളിയിൽ നിൽക്കില്ല എന്ന് പോലീസും ഇവിടുത്തെ യു ഡി എഫ് സംവിധാനം ഒക്കെ മനസ്സിലാക്കിക്കോളും. ഞങ്ങളിപ്പോ തീരുമാനിച്ചിട്ടുള്ള എന്താ? ന്യായമായി ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുക. S C S T atrocity act അനുസരിച്ച് ഇയാളുടെ പരാതിയിന്മേൽ കേസെടുത്തിട്ടില്ലെങ്കിൽ അടുത്ത സമരം പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കും. ഞങ്ങളെ സംബന്ധിച്ച് ഇതൊന്നും പ്രശ്നമുള്ള കേസല്ല. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനകത്ത് കുറച്ചു കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന തെറ്റായ പ്രവണതകൾക്കെതിരായി ഇതിനകത്തെ ഉദ്യോഗസ്ഥർ നടത്തുന്ന ഇടപെടലിനെ ആ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കുന്ന നിലയിലേക്ക് മുസ്ലിം ലീഗിന്റെ ചില നേതാക്കൾ അവരുടെ സ്ഥാപിത താൽപര്യങ്ങളും സാമ്പത്തിക താൽപര്യങ്ങളും മാത്രം വെച്ചുകൊണ്ട് പെരുമാറുന്ന രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഈ കെട്ടിടം ഉൾപ്പെടെ അതുപോലെ തന്നെ പ്രാഥമിക കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ ബിൽഡിംഗിൽ ഉൾപ്പെടെ ഇവിടെയുള്ള സൂപ്പർ പ്രസിഡന്റ് നടത്തിയിട്ടുള്ള ഇടപെടലിനെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സംവിധാനം വെച്ച് പരിശോധിച്ചാലും നമ്മുടെ രാജ്യത്തുള്ള ത്രിതല പഞ്ചായത്ത് സംവിധാനം വെച്ച് പരിശോധിച്ചാലും നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് രാജ് ആക്ട് എടുത്ത് പരിശോധിച്ചാലും അതിൽ പ്രസിഡന്റിന് മുകളിൽ ഒരു സൂപ്പർ പ്രസിഡന്റ് ഇല്ല. പക്ഷേ കുമരംപുത്തൂർ പഞ്ചായത്തിലെ യു ഡി എഫിന്റെ ഭരണസമിതി ആകെ അംഗീകരിച്ചു കൊടുത്ത ഒരു സൂപ്പർ പ്രസിഡന്റ് ഇവിടെ അയാളുടെ ചില താൽപര്യങ്ങളും സാമ്പത്തിക താൽപര്യങ്ങളും ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഏതു നിലയിലും ഈ പഞ്ചായത്തിനെ വലിയ രൂപത്തിൽ തെറ്റായ നിലയിലേക്ക് നയിക്കുന്നത് നമ്മൾ കണ്ടു. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഈ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനോടാണ്. ആദ്യം അയാളോടാണല്ലോ ചോദിക്കേണ്ടത്.
ബഹുമാനപ്പെട്ട കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിന് പ്രസിഡന്റിന്റെ പണിയെടുക്കാൻ അറിയില്ലെങ്കിൽ അയാൾ ആ സ്ഥാനമൊഴിഞ്ഞ് രാജിവെക്കണം. ആ പ്രസിഡന്റിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വലിയ ആക്ഷേപവും പരാതിയും ഞങ്ങൾക്ക് വ്യക്തിപരമായും അല്ല രാഷ്ട്രീയമായുമുള്ള എല്ലാ എതിർപ്പുകളും ഉണ്ടെങ്കിലും മനുഷ്യരോട് വളരെ നന്നായി പെരുമാറുന്നയാളാണ്. ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല, ഉള്ളതുള്ളതുപോലെ പറഞ്ഞു പോണത്. ജനങ്ങളോട് നല്ല രീതിയിൽ ഇടപെടുന്നയാളാണ് ഇവിടുത്തെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്. അതിൽ ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. പക്ഷെ ആ പ്രസിഡന്റിനെ വരെ മൂലക്കിരുത്തിയിട്ടാണ് ഇവിടെ ഒരു സൂപ്പർ പ്രസിഡന്റ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് ഇവിടെ വിലസുന്നത്. ആ സൂപ്പർ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് നക്കാപ്പിച്ച വാങ്ങിച്ച് അതേ കോൺഗ്രസിലെ ചില നേതാക്കളും സൂപ്പർ പ്രസിഡന്റിന് വേണ്ടി ഓശാന പാടുകയാണ്. യഥാർത്ഥ പ്രസിഡന്റ് യഥാർത്ഥത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട് ഈ പഞ്ചായത്തിന്റെ ഏതോ മൂലയിലിരിക്കുകയാണ്. അയാളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റായി ആക്ട് ചെയ്യണം. സൂപ്പർ പഞ്ച ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഈ എൽ എസ് ജി ഡി എയുടെ പാസ്വേഡും ഐ ഡിയും ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നടത്തിയിട്ടുള്ള തെമ്മാടിത്തരത്തിനെതിരായിട്ടൊരു കത്ത് എട്ട് മാസം മുൻപ് കൊടുത്ത് അത് പരിശോധിച്ച് ആ പ്രസിഡന്റിന്റെ കീഴിൽ വരുന്ന വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനെ നിലക്ക് നിർത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങീ പണി ഉപേക്ഷിച്ചു പോണം. മുസ്ലിം ലീഗിനെ ഇങ്ങനെ പേടിക്കേണ്ട കാര്യമല്ല. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ കാണുന്ന കെട്ടിടത്തിന്റെ പേര് കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയം എന്നാണ്, അല്ലാതെ പാണക്കാട് കൊടപ്പനക്കൽ തറവാട് എന്നല്ല. ആ ബോധ്യം പഞ്ചായത്ത് പ്രസിഡന്റിന് വേണം. ഇതിങ്ങനെ ലീഗിന്റെ തറവാടാക്കി കൊണ്ട് നടക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ആ ശ്രമിക്കുന്നവരെ വരച്ച വരയില് കൊമ്പനെ വടിവെച്ച് നിർത്തും പോലെ നിർത്താൻ കഴിവുള്ളവരാണ് ഈ കുമരംപുത്തൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംവിധാനം എന്ന് ഞങ്ങൾ വളരെ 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 വിനയപുരസരം ഓർമ്മിപ്പിക്കുകയാണ്. എന്ത് തമ്മാടിത്തരം ചെയ്താലും അതിങ്ങനെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നവരാണ് ഈ കുമരംപുത്തൂരിലെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ എന്ന ധാരണയുണ്ടെങ്കിൽ ആ ധാരണ മാറ്റിക്കോ. നല്ല സ്ഥാനമാണ് മൂപ്പർക്ക് കൊടുത്തുള്ളത്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി. നല്ലോണം വികസിച്ചു കുമരംപുത്തൂർ പഞ്ചായത്തല്ല, മൂപ്പരും മൂപ്പരെ കുടുംബവും. ആ വികസനം അവസാനിപ്പിച്ചോളണം. ഇവിടെ ആക്കിയിട്ടുള്ളത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ ഈ നാടിന്റെ വികസനമാണ് ഉദ്ദേശിച്ചത്, നിങ്ങളെ വികസനമല്ല. ആ ധാരണ മാറ്റിയിട്ട് പോണം. ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഒരു മനുഷ്യനെ അയാളുടെ ആത്മവീര്യവും ആത്മവിശ്വാസവും തകർക്കുന്ന നിലയിൽ എന്തിനാ ഇടപെട്ടത്? ഞങ്ങൾ ചോദിക്കട്ടെ, ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ അയാളുടെ ഏറ്റവും അയാൾക്ക് അവകാശപ്പെട്ടതോ അയാൾക്ക് ലഭ്യമാകേണ്ടതായ ഏതെങ്കിലും ഒരു ആനുകൂല്യത്തിനവിടെ വന്ന് രണ്ടോ മൂന്നോ തവണ നടത്തിച്ചാൽ നിങ്ങൾ ഈ പറയുന്നത് പോലെ ഉദ്യോഗസ്ഥർക്കെതിരായി നിങ്ങൾ നടത്തിയ ആക്ഷേപം അപ്പോഴും അധിക്ഷേപിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായമുണ്ട്. നിങ്ങൾ ആളുകളോട് ആളുകൾക്ക് മുമ്പിൽ വെച്ച് അവരോട് ചോദ്യം ചെയ്താൽ അതിനൊരു ന്യായമുണ്ട്. ഇതെന്താ സംഭവം?
ഇത് മാസപ്പടി നടത്തുന്ന, പണ്ട് ബോംബെയിലൊക്കെ ഹഫ്ത പിരിച്ചിരുന്ന മാതിരി ഈ പഞ്ചായത്തിലെ നേതാക്കള് ഈ നാട്ടിലെ ചില പ്രമാണിമാരുടെ കയ്യിൽ നിന്ന് മാസം മാസം പണം പിരിക്കുന്നുണ്ട്. ആ പിരിക്കുന്ന പണം പിരിക്കുന്ന മുതലാളിമാർക്കെതിരായി ഈ പഞ്ചായത്ത് ചില നടപടികൾ, നിയമപരമായ നടപടികൾ സ്വീകരിക്കുമ്പോ നിങ്ങൾക്ക് എന്തിനത്ര പൊള്ളുന്നത്? നാട്ടിലെ പാവങ്ങൾ ഇവിടെ വന്ന് ചെരുപ്പ് തേഞ്ഞു പോകുമ്പോ നിങ്ങൾക്ക് പ്രയാസമല്ലല്ലോ. നാട്ടിലെ പാവപ്പെട്ടവന്റെ കണ്ണീര് ഈ മുറ്റത്ത് വീഴുമ്പോ നിങ്ങൾക്ക് പ്രയാസമല്ലല്ലോ. നാട്ടിലെ പാവപ്പെട്ടവന്റെ ആനുകൂല്യം മറ്റുള്ളവർ കവർന്നെടുക്കുന്നത് നോക്കി നിൽക്കുമ്പോ നിങ്ങൾക്ക് പ്രയാസമല്ലല്ലോ. പക്ഷെ ഈ നാട്ടിലെ പ്രമാണിമാരെ, നികുതി വെട്ടിപ്പ് നടത്തുന്നവരെ, തെമ്മാടിത്തരം കാണിക്കുന്നവരെ, കള്ളക്കച്ചവടം നടത്തുന്നവർക്കെതിരായി ഈ പഞ്ചായത്ത് നിയമപരമായി ഒരു ഒരു നടപടി സ്വീകരിക്കുമ്പോ വല്ലാതെ പൊള്ളണ്ട. ആ പൊള്ള ആ പൊള്ളലൊക്കെ ഏത് രൂപത്തിലുള്ള പൊള്ളലാണെന്ന് ഞങ്ങൾക്കറിയാം. ഒരു കാര്യം ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നുള്ളൂ, ഫാത്തിഹ സൂറത്ത് ഓതി കക്കണ പരിപാടി മുസ്ലിം ലീഗിന്റെ നേതാവ് നിർത്തിക്കോ. നിങ്ങളെ ഈ പരിപാടി ഉണ്ടല്ലോ, എല്ലാതിനെയും നിങ്ങൾ മതത്തിന്റെ മറ്റുമൊക്കെ സംരക്ഷണത്തിൽ ആളുകളെ നിർത്തി മറ്റുള്ളവരെ ജാതീയമായി അധിക്ഷേപിച്ച് തെമ്മാടിത്തരം നടത്തിയിട്ടൊക്കെ പോകാമെന്നുള്ള ധാരണയുണ്ടല്ലോ, ആ ധാരണ അവസാനിപ്പിച്ചു പോയിക്കൊള്ളണം. ഇതൊരു സൂചനയാണ്. ഇന്നലെ വൈകുന്നേരം കിട്ടിയ അറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഈ നാട്ടിലെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരൊന്ന് പ്രതിഷേധിക്കാൻ തീരുമാനിച്ചതാണ്. ഈ പ്രതിഷേധം നോക്കൂ, ഞങ്ങളുടെ പിന്നിൽ ഇവിടെ പോലീസുകാർ നിൽക്കുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മണ്ണാർക്കാട്ടെ യൂത്ത് ലീഗിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ ആൾക്കാര് പോലീസിനെ കണ്ടാൽ ഒരു ഒപ്പന കളിയുണ്ട്. ഞങ്ങൾ അതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഞങ്ങള് വെറുതെ പോലീസിനെ തിരക്കി ഒരു വീഡിയോ ഉണ്ടാക്കി ഒരു വാർത്ത കൊടുക്കുന്ന നിലയിലേക്കൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചാൽ അതൊരു ഒപ്പന കളിയിൽ നിൽക്കില്ല എന്ന് പോലീസും ഇവിടുത്തെ യു ഡി എഫ് സംവിധാനം ഒക്കെ മനസ്സിലാക്കിക്കോളും. ഞങ്ങളിപ്പോ തീരുമാനിച്ചുള്ള എന്താ? ന്യായമായി ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുക. S C S T atrocity act അനുസരിച്ച് ഇയാളുടെ പരാതിയിന്മേൽ കേസെടുത്തിട്ടില്ലെങ്കിൽ അടുത്ത സമരം പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കും. ഞങ്ങളെ സംബന്ധിച്ച് ഇതൊന്നും പ്രശ്നമുള്ള കേസല്ല. ഇവിടെ പരാതിക്കാരൻ കൊടുത്ത പരാതി ന്യായമായതാണോ എന്ന് പ്രാഥമികമായ അന്വേഷണം നടത്തി എഫ് I R ഇട്ട് ആ എഫ് I R ആ പരാതിക്കനുസരിച്ചാണ് എഫ് I R ഇടേണ്ടത്. ആ പരാതിക്കനുസരിച്ച് എഫ് I R ഇട്ട് അത് ശരിയാണോ, ആ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ എന്നത് പിന്നീട് അന്വേഷിച്ചിട്ട് നിങ്ങൾ കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തത്. പക്ഷെ ആ പരാതിക്കനുസരിച്ച് ഇവിടെ എഫ് I R ഇട്ടിരിക്കണം. അങ്ങനെയല്ലെങ്കിൽ ഇവിടെ പറഞ്ഞു തീർക്കാമെന്നൊക്കെ പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞു തീർക്കേണ്ട കാര്യമല്ല. ഈ രാജ്യത്തു നിന്നൊക്കെ ജാതീയതയൊക്കെ എടുത്തു പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് മണ്ണാർക്കാട്ടിൽ നിന്നൊക്കെ തമ്പുരാനിസം എന്നേ എടുത്തു പോയിട്ടുണ്ട്. അതൊന്നും മനസ്സിലാകാത്ത ലീഗിന്റെ നേതാക്കൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോളേം, ഇവിടെ തമ്പുരാനിസമില്ല, ഇവിടെ ഫ്യൂഡൽ മാടമ്പിമാരെ വെച്ചു പൊറുപ്പിക്കില്ല. ഇവിടെ ഈ നിലക്ക് ജാതീയമായി പാവപ്പെട്ട മനുഷ്യരെ അധിക്ഷേപിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ശ്രമിക്കുന്നവനെ പെരയിലിരുത്തും. ഒരു തർക്കോ കാര്യത്തിൽ വേണ്ട, അതിലേക്കൊന്നും പോകണ്ട. ഇവിടെ നടന്ന സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ മാന്യമായി കേരളത്തിൽ ഈ മണ്ണാർക്കാട്ടെ പോലീസ് കേസെടുത്ത് ഈ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഈ പ- പറയുന്ന വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജിവെക്കാൻ തയ്യാറാകണം. അല്ലെങ്കിൽ ഈ യു ഡി എഫിന്റെ സംവിധാനം അയാളിൽ നിന്ന് രാജി എഴുതി വാങ്ങാൻ തയ്യാറാകണം. അല്ലാത്ത പക്ഷം നിയമപരമായും രാഷ്ട്രീയമായും ഈ വിഷയത്തെ ഈ കുമരംപുത്തൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റെടുക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ